സംരംഭം തുടങ്ങാനുള്ളൊരു ക്യാപിറ്റലാണ് ആദ്യം കിട്ടിയത്. ഈ റിസോഴ്സ് ഉപയോഗിച്ച് സംരംഭത്തിലേക്ക് വന്നു, സംരംഭം തുടങ്ങി, ആദ്യത്തെ വാഹനം എടുത്തു, അത് പ്രോഗ്രസീവ് ആയപ്പോൾ അടുത്തൊരു സ്റ്റേജിലേക്ക് പോകണം. അപ്പോൾ ആദ്യം വേണ്ടത് നമുക്ക് ഏതൊരു ബിസിനസ് തുടങ്ങാനും ക്യാപിറ്റലാണ് അല്ലേ?
അതെ.
ഈ ക്യാപിറ്റൽ കിട്ടി ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ടീം വേണം, മറ്റുള്ള കാര്യങ്ങളൊക്കെ വേണം. എങ്ങനെയാണ് അതൊക്കെ അതിലേക്കൊക്കെ എത്തിയത്? എങ്ങനെയാണ് എങ്ങനെയാണ് അത് സംഘടിപ്പിച്ചത്?
അതൊക്കെ ആ സമയങ്ങളിൽ ഞാൻ ഒരു വണ്ടി ഓടിക്കൊണ്ടിരുന്ന അതിന് അതിന് കസ്റ്റമറും കാര്യമായപ്പോൾ ആ സമയത്താണ് രണ്ടാമത്തെ ജ്യേഷ്ഠനെ കൊണ്ടുവരുന്നത്.
ഉം.
അദ്ദേഹത്തെ ഞാൻ ഈ വണ്ടിയിലേക്ക് ആക്കുക, ഇൻചാർജ് ചെയ്യിപ്പിക്കുകയും വേറൊരു വണ്ടി എടുത്തിട്ട് അതിൽ ഞാൻ വീണ്ടും കസ് ഇതേപോലത്തെ സെയിൽസിൽ ഇറങ്ങിയിട്ട് നമ്മൾ കസ്റ്റമർ ഉണ്ടാക്കി രണ്ടാമത്തെ ജ്യേഷ്ഠനെ കൊണ്ടുവന്നു.
ഉം. ഉം. ആഹാ.
രണ്ടാമത്തെ ജ്യേഷ്ഠനെ ആ വണ്ടി ഏൽപ്പിച്ചു.
അപ്പം മൂന്ന് വണ്ടിയായി ഇപ്പോൾ.
അതെ, രണ്ട് വണ്ടി, ആദ്യൊരു വണ്ടി, പിന്നെ രണ്ടാമത്തെ ജ്യേഷ്ഠനെ വണ്ടി ഏൽപ്പിച്ചു.
ആഹാ, രണ്ട് വണ്ടിയായി. ആ ആ ഹാ ഹാ ആ ശരി.
പിന്നെ ഞാൻ നാട്ടിലേക്കാണ് പോകുന്നത്. അതിന് ശേഷം പിന്നെ വന്നിട്ട് ജ്യേഷ്ഠൻ നാട്ടിൽ പറഞ്ഞയച്ച് തിരിച്ചു വരുമ്പോൾ പെങ്ങളെ വലിയ മകനെയും കൊണ്ട് ഇങ്ങോട്ട് പോന്നു.
ഉം. ഉം. കൊണ്ടുവന്നു. അതായത് ഒരു ബിസിനസ്സിൻ്റെ ഒരു വലിയൊരു നല്ലൊരു ലേണിംഗ് ആണ്. കാരണം തുടക്കത്തിൽ ക്യാപിറ്റൽ സംഘടിപ്പിക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് പുറത്തുനിന്നുള്ള ആളുകളെയൊക്കെ വെച്ചിട്ട് നമ്മൾ മാൻ പവർ ഉപയോഗിക്കുമ്പോൾ ഒരുപാട് സാലറി കൊടുക്കേണ്ടി വരും, തുടക്കമാകുമ്പോൾ ലാഭകരമായിരിക്കില്ല. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ എന്ത് ചെയ്യാണ്, നമ്മുടെ കയ്യിലുള്ള നമ്മുടെ ബന്ധങ്ങളും സഹോദരങ്ങളൊക്കെ ഉപയോഗിച്ച്, കാരണം തുടക്കത്തിൽ ഏറ്റവും ബെസ്റ്റ് അത് തന്നെയാണ്, കോസ്റ്റ് എഫക്റ്റീവായിട്ട് മാൻ പവർ യൂസ് ചെയ്യാൻ പറ്റി, കിട്ടുന്ന എമൗണ്ട് ഒന്ന് ഷെയർ ചെയ്താൽ മതി.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അത് നല്ല രീതിയിൽ വിജയിച്ചു എന്നുള്ളതല്ലേ.
അതെ അതെ
അപ്പോൾ അങ്ങനെ ഒരു ഫാമിലി ആയിട്ട് അത് അങ്ങനെ ഡെവലപ്പ് ചെയ്ത് ആ ഒരു സ്റ്റേജിലേക്ക് എത്തി. ഓരോ ലൈനും ഡെവലപ്പ് ചെയ്തു, മൂന്ന് ലൈനായി ഇപ്പോൾ.
അതെ അതെ.
ആ
അതിനുശേഷം പിന്നെ നാട്ടിൽ പോയി, നാട്ടിൽ നിന്ന് വരുമ്പോൾ പെങ്ങളെ വലിയ മകനെ കൊടുന്ന് മൂന്ന് ലൈനായി.
ഉം. ഉം.
അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ ഓടിക്കൊണ്ടിരിക്കുക. രണ്ടാമത്തെ പ്രാവശ്യം നാട്ടിൽ പോണ സമയത്ത് രണ്ടാമത്തെ പെങ്ങളെ മകനെയും കൊണ്ടുവന്നു, അതും സെറ്റാക്കി.
ആ.
പിന്നെ അത് കഴിഞ്ഞ് വീട്ടിൽ വണ്ടിയിൽ പോയിരുന്ന ഒരു ഡ്രൈവർ ഉണ്ടായിരുന്നു, ആ അദ്ദേഹത്തെയും കൊണ്ടുവന്നു.
ഉം, ഉം, ഉം.
അങ്ങനെ ഓരോ സമയത്തും ഓരോ പോക്കിലും അല്ലാതെയൊക്കെ ആയിട്ട് അവരെ കൊണ്ട്
അപ്പോൾ നിങ്ങൾ ഓരോ ലൈന് ഡെവലപ്പ് ചെയ്യുന്നു, ആ ലൈനിലേക്ക് ഓരോ ആളുകളെ കൊണ്ടുപോയി കയറ്റുന്നു, നിങ്ങൾ ഫ്രീ ആവുന്നു. പക്ഷെ ഫ്രീ ആയി നിൽക്കുന്നില്ല, അടുത്തൊരു വണ്ടി എടുക്കുന്നു, നിങ്ങൾ ആ ലൈന് ഡെവലപ്പ് ചെയ്യുന്നു.
അടുത്തൊരു വണ്ടി എടുക്കുന്നു.
അപ്പോൾ ഏറ്റവും നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ബിസിനസ്സിൽ രണ്ട് തരം സാധനങ്ങളുണ്ട്. ഒന്ന് ക്രിട്ടിക്കൽ ഏരിയകളുണ്ട്. ആ ക്രിട്ടിക്കൽ ഏരിയയിൽ ഹൈ സ്കില്ല് ആവശ്യമാണ്. ക്രിട്ടിക്കലായിട്ടുള്ള ഏരിയകൾ ഇപ്പോൾ കസ്റ്റമറെ അക്വസിഷൻ ചെയ്യുക, ലൈന് ഡെവലപ്പ് ചെയ്യുക എന്ന് പറയുന്നത് നിങ്ങൾ ആ ഒരു ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ക്രിട്ടിക്കലാണ്. ആ ക്രിട്ടിക്കലായ ഏരിയയിൽ ഏറ്റവും എക്സ്പേർട്സിന് എക്സ്പേർട്സ് അവിടെ നിൽക്കുക എന്നുള്ളത്, അതായത് നിങ്ങളാണ് ഇപ്പോൾ അതിൽ എക്സ്പേർട്ട് ആയിട്ടുള്ളത് തുടക്കം മുതലുള്ളത്. അപ്പോൾ ഈ സ്വാഭാവികമായിട്ട് അദ്ദേഹം അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നു. ബിഗിനേഴ്സിനെ മുഴുവനും ഡെവലപ്പായ സംഭവത്തിലേക്ക് ലോ ക്രിട്ടിക്കാലിറ്റി ഉള്ളിടത്ത് ബിഗിനേഴ്സിനുണ്ടെന്നു. ഇതൊരു വലിയൊരു ലേണിംഗ് ആണ്. കാരണം ഒരു ബിസിനസ് ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് ഹൈ ക്രിട്ടിക്കലുള്ളിടത്ത് നമുക്ക് ഓണേഴ്സിനെ ആക്ട് ചെയ്യാം, ലോ ക്രിട്ടിക്കലുള്ളിടത്ത് കഴിവ് കുറഞ്ഞവരെ ഇടാം, അല്ലെങ്കിൽ ബിഗിനേഴ്സിനെ ഇടാം. അങ്ങനെ ആകുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്ക് കുറഞ്ഞ കോസ്റ്റിൽ ബിസിനസ് എക്സ്പാൻഷൻ സാധ്യമാവും. നല്ലൊരു സ്ട്രാറ്റജിയാണ്. ഈ സ്ട്രാറ്റജിയൊക്കെ എങ്ങനെയാണ്, അതൊരു ആ സമയത്ത് തോന്നിയതാണോ അതല്ല എന്തായിരുന്നു അതിൻ്റെ ഒരു പ്രചോദനം, എന്തെങ്കിലും ഇൻസ്പയർ?
ആ സമയങ്ങളിൽ നമ്മളെ കൂടെ നിൽക്കുന്ന കുറച്ച് ആൾക്കാരുള്ള ആ സമയത്ത് അതൊക്കെ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളുകളാണ്. നമ്മളെ കുടുംബം എന്നുള്ളത് സാധാ രീതിയിൽ ജീവിച്ചു പോരുന്ന കുടുംബമാണ്. അപ്പോൾ ആ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകണം. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഓരോ സ്റ്റെപ്പും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അതിലൊരു വേറൊരു ഫാക്ടറും കൂടിയുണ്ട്. നമ്മൾ വിജയിച്ചപ്പോൾ നമ്മുടെ കൂടെയുള്ള ആൾക്കാരെ വിജയിപ്പിക്കുക എന്നുള്ളതും വിജയിക്കാൻ വേണ്ടി അവരെ കൂടെ കൂട്ടുക എന്നുള്ളതും, അപ്പോൾ അത് വലിയൊരു കാര്യമാണ്.
തീർച്ച
അപ്പോൾ ഇങ്ങനെ ഒരു ലെവലിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഫാമിലിയൊക്കെ ആകുമ്പോൾ ഒരു കമ്പനി എന്നുള്ള നിലക്ക്, ഒരു ബിസിനസ് എന്നുള്ള നിലക്ക് പലതരത്തിലും നമുക്ക് പറയേണ്ടി വരും, സംസാരിക്കേണ്ടി വരും. അപ്പോൾ എങ്ങനെയാണ് അങ്ങനെ ഒരു ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ലെവൽ? കാരണം ഫാമിലി ഓൺ ചെയ്യുന്നതിന് കുഴപ്പമില്ല, ഫാമിലി റൺ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. എങ്ങനെയായിരുന്നു ആ അപ്രോച്ചൊക്കെ, ഏത് രീതിയിലായിരുന്നു ആ കണക്ക്? കാരണം ആ, ബി- ആ, പണത്തിൻ്റെ കാര്യം പറഞ്ഞു കൊടുത്താണ് റിലേഷൻഷിപ്പിന് വലിയ പ്രശ്നം വരിക.
അതെ അതെ.
രണ്ട് ക- കച്ചവടത്തിൻ്റെ വിഷയങ്ങൾ പറയുമ്പോഴും ഇപ്പം എങ്ങനെയാണ് ആ ഒരു ഏരിയനെ കൈകാര്യം ചെയ്യുക?
ആ സമയങ്ങളിൽ നമ്മൾ അത്തരത്തിലെ കണക്കുകളും കാര്യങ്ങളും നോക്കുന്നില്ല.
ഞങ്ങൾക്ക് നോക്കുന്നില്ല.
നമ്മൾ നേരം വെളുത്തിട്ട് എല്ലാവരും ജോലിക്ക് പോകുന്നു, ബിസിനസ് ചെയ്യാൻ ലൈനിൽ പോകുന്നു, കിട്ടുന്ന പൈസ കൊണ്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ആദ്യമായിട്ട് നമുക്ക് ഓരോരുത്തർക്കും വേണ്ട അടിസ്ഥാന സൗകര്യമാണ് വേണ്ടത്. അപ്പം ഞങ്ങളൊരു ചെറിയൊരു തറവാട് വീട്ടിൽ എല്ലാവരും താമസിക്കുന്ന സമയമാണ്.
ഉം ഉം.
അപ്പോൾ അതിനപ്പുറത്തേക്ക് ആദ്യം ജ്യേഷ്ഠനൊരു സ്ഥല ലാൻഡ് ഉണ്ട്, ജ്യേഷ്ഠനൊരു വീട് ആദ്യം വെച്ചു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ രണ്ടാമത്തെ ജ്യേഷ്ഠന് വീട് വെച്ചു. അതിനുശേഷം പിന്നെ പെങ്ങക്ക് വീട് വെച്ചു.
ഉം ഉം.
അതിനുശേഷം നാലാമതാണ് ഞാൻ സ്വന്തമായിട്ട് ഞാൻ വീട് കയറ്റുന്നത്.
Great great. എന്തായാലും ഫാമിലിയെ സപ്പോർട്ട് ചെയ്യുന്നതോടൊപ്പം തന്നെ ഇൻഡിവിജ്വലി ഓരോരുത്തരെയും ശക്തിപ്പെടുത്തുവാനും ശ്രമിച്ചിട്ടുണ്ട്. അവിടെ ഒരു പ്രോഫിറ്റ് ആൻഡ് ലോസ് എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് ഒരു സസ്റ്റൈനബിലിറ്റിയാണ് അവിടെ ഫോക്കസ് ചെയ്തത്. അതിൻ്റെ ഭാഗമായിട്ട് ആ ബിസിനസ് വളരുകയാണ്. അങ്ങനെ വളർന്ന് ഒ- പല ആളുകളും വന്നു അല്ലേ? നാട്ടിൽ നിന്ന് ഒരുപാട് ആൾക്കാർ, ഫാമിലി വിട്ട് ഒരുപാട് ആൾക്കാർ വന്നു,
അത് മെ അതെ, മെയിനായിട്ട് വന്ന ആൾക്കാർ അധികം പിന്നെ വീടിനടുത്തുള്ള അയൽവാസികൾ. ജസ്റ്റ് ഒരു വീടിൻ്റെ ഞങ്ങൾ സ്വന്തം വീടിൻ്റെ തൊട്ട മുന്നിലുള്ള ആൾ, ഇപ്പുറത്തെ ആൾ, അതേപോലത്തെ വീടിൻ്റെ നേരെ ബാക്കിലുള്ള രണ്ട് വീട്ടിലെ ആളുകളുണ്ട്.
അയൽവാസികൾ.
അവരാണ് പിന്നീട് വന്നത്.
ഉം ഉം ഉം. എന്തായാലും ഒരു നല്ലൊരു ഇൻസ്പയറിങ് സ്റ്റോറിയാണ്. ആർക്ക് ആർക്ക് കേട്ട് കഴിഞ്ഞാലും ഒന്ന് ഇമിറ്റേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിൽ രണ്ട് മൂന്നാല് ഘടകങ്ങളുണ്ട്. ഒന്നാമത്തെ ഒരു ഘടകം എന്ന് പറയുന്നത് small step for the great success എന്ന് പറയും. അതായത് ചെറിയ സ്റ്റെപ്പുകളിലൂടെയാണ് വലിയ വിജയങ്ങളിലേക്ക് എത്തി. ഇരുപത്തെട്ട് വർഷത്തെ ആദ്യത്തെ കാൽവെപ്പുകൾ വളരെ സ്ലോ ആയിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. രണ്ടാമത്തെ ഒരു കാര്യം, അൺകണ്ടീഷണലായിട്ട് വർക്ക് ചെയ്യുന്ന നമ്മുടെ കമ്മിറ്റഡ് ആയിട്ടുള്ള ആൾക്കാരെ ആണ് ഫസ്റ്റ് സ്റ്റേജിൽ ഏറ്റവും നല്ല രീതിയിൽ ഏതൊരു ബിസിനസ്സിനും നമുക്ക് അഡോപ്റ്റ് ചെയ്യാൻ പറ്റും. കാരണം പുറത്തുള്ള വലിയ സാലറിക്കൊന്നും നമുക്ക് ആൾക്കാരെ വെച്ചിട്ട് കണ്ടീഷണലായിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനത്തെ ഒരു ആ കാര്യത്തിലേക്ക് നമ്മൾ ഫാമിലിനെയൊക്കെ കണക്ട് ചെയ്ത് ചെയ്തു എന്നുള്ളതാണ്. മൂന്നാമത്തെ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യം, നമ്മളൊരു സക്സസ്സിലേക്ക് എത്തിയപ്പോൾ, ആ സ്ട്രഗിൾ സ്റ്റേജ് സക്സസ്സിലേക്ക് എത്തിയപ്പോൾ മോർ ആൾക്കാർ, അതായത് നമ്മൾ വീണോടത്ത് നിന്ന് എണീക്കുമ്പോൾ വേറൊരാളെയും കൂടി എണീപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. അത് നമ്മുടെ സ്വന്തം അയൽവാസികൾ, കുടുംബക്കാരെ, അതിലൂടെ അതിൻ്റെ ഒരു ഒരു ഗ്രേറ്റ്നെസ്സും കമ്പനിക്ക് കിട്ടി എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എന്തായാലും വലിയൊരു ഒരു നല്ലൊരു ഇൻസ്പയറിങ് സ്റ്റോറിയാണ് ഇതിൻ്റെ ബിഗിനിങ്. നമുക്ക് ഇനി അടുത്തൊരു ബിസിനസ് പരമായ ചോദ്യങ്ങൾ ചോദിക്കാം. ആ, റിയാദ് മാർക്കറ്റ് വലിയൊരു മാർക്കറ്റാണ്, അതുപോലെ സൗദി മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ അതിലും വലുതാണ്. ഈ ഫിൽറ്റേഴ്സ് ഈ ഒരു ഇൻഡസ്ട്രിയിൽ വലിയ സാധ്യതകളുണ്ട്, ചലഞ്ചസുകളുണ്ട്. കാരണം ചലഞ്ചസ് എന്ന് പറയുന്നത് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അത്രയും ഇൻവെൻട്രി നമ്മൾ കീപ്പ് ചെയ്യണം. രണ്ട്, ഇതിൽ ആൾറെഡി വലിയ വലിയ കോർപ്പറേറ്റ്സുകൾ ഇവിടെ കളിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ ഇതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് ഏത് തരത്തിലുള്ള ഒരു ബിസിനസ് അപ്രോച്ചാണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് അഡ്വാൻറ്റേജ്, എന്ത് അഡ്വാൻറ്റേജ് ഉപയോഗിച്ചിട്ടാണ് ചെയ്യാൻ സാധിച്ചത്?
കമ്മിറ്റ്മെൻ്റ് ആയിട്ടുള്ളൊരു ടീം കൂടെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. നമ്മൾ അവരെ വിശ്വസിക്കുന്നു, അവർ നമ്മളും വിശ്വസിക്കുന്നു.
ഓക്കെ.
അത്ര രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇപ്പോൾ ഈ പറഞ്ഞ കുറച്ചൊരു ഒരു പത്ത് വർഷങ്ങൾക്ക് പത്ത് ഇത് ഇവിടെ ജ്യേഷ്ഠനും രണ്ട് ജ്യേഷ്ഠന്മാരും ഒരു പത്ത് വർഷം ജോലി ചെയ്തപ്പോൾ തന്നെ ഏകദേശം അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ അടിസ്ഥാന സൗകര്യങ്ങളും ജീവിച്ചു പോകാനുള്ള എല്ലാ സൗകര്യങ്ങളായപ്പോൾ അവർ ഈ പറഞ്ഞ പോലെ എക്സിറ്റ് അടിച്ച് നാട്ടിലേക്ക് പോവുക ചെയ്ത്. അവർക്ക് ഈ പറഞ്ഞ പോലെ ഇത്തരത്തിലുള്ള സ്ട്രഗിൾ എടുക്കാനും തയ്യാറുള്ള ആളുകളല്ലായിരുന്നു. അതിനുശേഷം നമ്മൾ ഈ പറഞ്ഞ പോലെ നമുക്ക് വേണ്ടപ്പെട്ട ഈ പറഞ്ഞ അയൽവാസികളും അതുപോലൊപ്പം തന്നെ എൻ്റെ പെങ്ങളുടെ ഭർത്താവിൻ്റെ അനിയന്മാർ, അവരുടെയൊക്കെ പെങ്ങളെ ഭർത്താവ് മരിച്ചിട്ടുണ്ട്, കുറേ വർഷങ്ങൾ മരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഭർത്താവിൻ്റെ അളിയൻ്റെ അനുജനും അനുജനും മരിച്ചിട്ടുണ്ട്. അവരെ ഒരാൾക്ക് രണ്ട് മക്ക രണ്ട് അവരെ മൂന്ന് മക്കളുണ്ടായിരുന്നു. അവരെയും ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ഇവിടെ കൊണ്ടുവന്നു.
കൊണ്ടുവന്നു.
പക്ഷേ ഈ കൊണ്ടുവരുമ്പോഴൊക്കെ നമ്മളൊക്കെ അവർക്ക് അവർ അവർ പുതിയ ആൾക്കാരാണ്. പക്ഷേ അവരോട് ഞാൻ പറയുന്നുണ്ട്, ഈ ബിസിനസ് ചെയ്യുമ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്നതിൻ്റെ ഫിഫ്റ്റി ഫിഫ്റ്റി ലാഭം പകുതി നിങ്ങൾക്കുള്ളതാണ്, എല്ലാ മുടക്കും അതിന് വരുന്ന എല്ലാ ഇൻവെസ്റ്റ്മെൻറ്റും എൻ്റെ ഭാഗത്തു നിന്ന് ഞാൻ ചെയ്യും എന്നുള്ളതാണ്.
ഓക്കെ.
അപ്പോൾ അവരൊക്കെ എന്ന് പറഞ്ഞാൽ അത്തരത്തിൽ പ്രയാസപ്പെട്ട് കഴിയുന്നൊരു കുടുംബത്തിൻ്റെ മക്കളായിരുന്നു അവരിപ്പോൾ.
അപ്പോൾ അവർക്ക് പെട്ടെന്നൊരു ബിസിനസ്സിലേക്ക്, ഒരു ഓണർഷിപ്പിലേക്ക് വരാൻ പറ്റി.
തീർച്ചയായിട്ടും കാണാൻ പറ്റും. അപ്പോൾ അതിനകത്ത് അവർ അവർ അവർക്ക് എന്ത് കിട്ടുമെന്ന് അവർ നോക്കിയിട്ടില്ല. അവർ അത്തരത്തിൽ അവർ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ട് ആ ഒരു കമ്മിറ്റ്മെൻറ്റും ഈ അയൽവാസികളായിട്ടുള്ള അവരുടെ കമ്മിറ്റ്മെൻറ്റും, അതിനുശേഷം പല ആളുകളും കമ്പനിക്ക് വരുമ്പോഴും അവർക്ക് എല്ലാവർക്കും നമ്മൾ കൊടുക്കുന്ന ഒരു ഓഫറാണ് ഇന്ന് സൗദി അറേബ്യയിൽ ആരും ചെയ്യാത്ത ഒരു ഒരു ഇൻവെസ്റ്റ്മെൻറ്റും ഇല്ലാത്ത ആളുകൾക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി കിട്ടുന്നതിന് പകുതി അവർക്ക് കൊടുക്കുകയാണ്.
ഒരു കാര്യമാണ്, വലിയൊരു ലേണിംഗ് ആണ് നമ്മളിപ്പോൾ കേട്ടത്. ഒരു ആൾ വരുന്നു, അയാളൊരു എംപ്ലോയി ആയിട്ടാണ് വരുന്നത്. അവിടെ ഡ്രൈവറായിട്ട് വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു കമ്പനിയിലെ അയാൾ ചെയ്യുന്ന ബിസിനസ്സിൻ്റെ പ്രോഫിറ്റിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് അയാൾക്ക് നൽകുക എന്ന് പറയുന്നത് അത് വലിയൊരു മൈൻഡുമാണ്. അതോടൊപ്പം തന്നെ പലപ്പോഴും കമ്മീഷനും ഇൻസെൻറ്റീവും സാലറി സ്ട്രക്ചറിലൊക്കെ കൊടുക്കുമ്പോൾ പല ആൾക്കാരും ലിമിറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഈ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ ചെയ്ത സമയത്തുണ്ടായ ഇമ്പാക്റ്റ് എനിക്ക് I think so, ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വരുന്ന ഓരോരുത്തരും പിറ്റേ ദിവസം ഓണറാകുമ്പോൾ ആ ഓണർഷിപ്പും റെസ്പോൺസിബിലിറ്റി അയാളിലേക്ക് വരികയാണ്. അയാൾ അയാളെ മോണിറ്റർ ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം അയാൾ കൺ അൺകണ്ടീഷണലായിട്ട് അതിൽ വർക്ക് ചെയ്ത് വിജയിപ്പിച്ചെടുക്കുകയാണ് അല്ലേ? അപ്പം നിങ്ങൾക്ക് ഓരോ സമയത്തും ഓരോ കമ്പനിക്ക് തന്നെ ഒരുപാട് ഓണേഴ്സ് വരികയാണ്. അപ്പോൾ ആ ഫിഫ്റ്റി പെർസെൻറ്റേജ് വലിയ രീതിയിൽ വിജയിച്ചു അല്ലേ?
തീർച്ചയായിട്ടും നമ്മളൊരു സമയത്ത് ദുബായിൽ നമ്മൾ ലീഡർഷിപ്പ് ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കെ എം സി സിക്ക് ഒരു ക്ലാസ് കൊടുത്തിരുന്നു.
ആ ആ ഓർക്കുന്നുണ്ട്.
ആ ക്ലാസ്സിൽ ഒരു രണ്ട് മൂന്ന് ഓണേഴ്സ് പറഞ്ഞൊരു കാര്യമായിരുന്നു, അവരുടെ സ്റ്റാഫുകൾ ഒരു നിശ്ചിത സമയം കഴിയുമ്പോൾ അവരിൽ നിന്ന് പോവുകയാണ്, മറ്റേതിലേക്ക് പോവുകയാണ്.
പോവാണ്,
അപ്പോൾ അത്തരത്തിലൊരു ദാരിദ്ര്യം, ഒരു പ്രയാസം മനുഷ്യരൊക്കെ ട്രെയിൻ ചെയ്തിട്ട് നല്ലൊരു രീതിയിലേക്ക് ആകുമ്പോൾ അവരിട്ട് അവർ വേറെ സ്ഥലത്തേക്ക് പോകുമ്പോൾ അവർക്ക് വലിയ പ്രയാസമുണ്ടെന്ന് പറഞ്ഞിരുന്നു.
ഇട്ടെറിഞ്ഞ് പോകുന്നു. അതെ,
അപ്പോൾ ആ സമയത്ത് അതിനെ മറികടക്കാനുള്ളൊരു ചോദ്യത്തിനുള്ളൊരു ആൻസർ അന്ന് ഞാനായിരുന്നു ചെയ്തതെന്ന്.
തീർച്ചയായിട്ടും. നമ്മൾ കെ എം സി സിയുടെ യു എയിൽ നടത്തിയ സമയത്ത്.
കാരണം ഇരുപത് അതെ അതെ എന്നാൽ ഇരുപത്തഞ്ചും ഇരുപത്താറും വർഷം ഉള്ള ആളുകൾ ഇന്നും നമ്മളെ കൂടെ ഉണ്ട് അറിയുമ്പോൾ അപ്പോൾ അവർക്കത് ആ ഫീൽ മനസ്സിലായതുകൊണ്ട് അത്
ഓക്കെ, ഇവിടെ ഒരു ലേണിംഗ് ഉണ്ട്. നമ്മൾ ബിസിനസ്സിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഫേസ് ചെയ്യുന്ന പ്രശ്നമാണ് ഒന്ന് കോമ്പറ്റീഷനാണ്, രണ്ട് ആട്രിഷനാണ്. ആട്രിഷൻ ഓഫ് എംപ്ലോയി, എംപ്ലോയീസിൻ്റെ കൊഴിഞ്ഞുപോക്ക്, ഇത് എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ഈ ഒഴിഞ്ഞുപോക്കിന് നിങ്ങൾ കണ്ട ഈ സൊല്യൂഷൻസ് പറയുന്നത് അവർക്ക് ഷെയർ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഷെയർ കൊടുക്കുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് പല ആൾക്കാർക്കും മൈൻഡ് ഉണ്ടാവില്ല. കാരണം ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത് ഞാൻ ഡെവലപ്പ് ചെയ്തൊരു കമ്പനിയിൽ പകുതി ഷെയർ കൊടുത്തിട്ട് ഒരാൾക്ക് കൊടുക്കുക എന്ന് പറയുമ്പോൾ ഏതൊരു ആസ്പെക്റ്റിൽ ഇതിപ്പോൾ എന്തായാലും അതുകൊണ്ട് ഗുണങ്ങളുണ്ടായി, വിജയിച്ചു, കമ്പനി വിജയിച്ചു. പക്ഷേ ഏതൊരു മൈൻഡ് സെറ്റിലാണ് അങ്ങനെ ഒരു സംഭവം തീരുമാനം എടുക്കുമ്പോൾ അതിനൊരു എല്ലാവർക്കും ഇപ്പോൾ അതേപോലെ എടുക്കാൻ പറ്റില്ല. അവരോട് പറയാനുള്ള ഒരു സാധനം എന്തായിരിക്കും? ഒറ്റ വാക്കിൽ എന്ത് പറയാൻ പറ്റും?
അവർ ഒറ്റ വാക്കിൽ ഇതാ, നമുക്ക് അവർക്ക് അവർക്ക് നമ്മൾ കൊടുക്കുന്ന എത്ര കണ്ട് കൊടുക്കുന്നോ അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്കത് കിട്ടും എന്നുള്ളതാണ്. ഒരു പക്ഷേ ഒരു മാസം നമുക്ക് കിട്ടുന്ന ഒരു പതിനായിരം റിയാൽ വരുമാനമാണെങ്കിൽ ഇവർ ഇവർക്ക് ഇത്തരത്തിലൊരു ഓണർഷിപ്പ് കൊടുക്കുമ്പോൾ നമുക്കൊരു ഇരുപതിനായിരം കിട്ടുകയാണെങ്കിൽ അയ്യായിരം അവരെടുത്തോട്ടെ, നമ്മളറിയ നമ്മളറിയാതെ നമുക്ക് അയ്യായിരം അവിടെ ഇഷ്ടം കിട്ടുന്നുണ്ടല്ലോ, കിട്ടാതെ പോകുന്നത് നമുക്ക് കുടുങ്ങി കിടക്കും.
എന്നാലും പതിനയ്യായിരം നമുക്കുണ്ടല്ലോ, ആ അല്ലെ അല്ലെങ്കിൽ പതിനായിരത്തിൽ കുടുങ്ങി കിടക്കും.
അപ്പോൾ നമുക്ക്
അപ്പോൾ നമ്മൾ ഗ്രോത്തിലേക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അത് ഓവർഫ്ലോ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, കിട്ടുന്നതിന് കൊടുക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ കൂടുതൽ കിട്ടും എന്നുള്ളത് തന്നെ അല്ലേ?
അതൊന്നും പഠിച്ചിട്ടുള്ളതാണ്. നമുക്ക് എപ്പോഴും നമ്മൾ കൊടുക്കുമ്പോഴാണ് നമുക്ക് സന്തോഷം കിട്ടുന്നത്, വാങ്ങുമ്പോൾ അല്ലല്ലോ.
കൂടുതൽ കിട്ടുക വാങ്ങുന്നതിനേക്കാളും കൂടുതലാണ്.
അത് അതിലൂടെ ആ അതിലൂടെ നമ്മളെ കൂടെ നിൽക്കുന്ന ഈ സമയം അണ്ടിൽ നോ ഇപ്പം നിൽക്കുന്ന ആളുകൾക്ക് വരെ അത്യാവശ്യം അവർ അടിസ്ഥാന സൗകര്യങ്ങളും അവർക്ക് അവരുടേതായ ചെറുതായിട്ടുള്ള വരുമാനം കാര്യങ്ങളൊക്കെ കുറഞ്ഞ സമയം കൊണ്ടും കൂടുതൽ സമയം കൊണ്ടും ആയ എല്ലാ ആളുകളും അങ്ങനെ തന്നെയാണ് ഉള്ളതും.
അതായത് നമ്മൾ കൊടുക്കാൻ തയ്യാറാണെങ്കിൽ കൂടുതൽ കിട്ടും എന്നുള്ളതാണ്. എന്താ ഓക്കെ, ഗ്രേറ്റ്. അപ്പോൾ എന്തായാലും വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ബിസിനസ് മോഡലാണ്. അപ്പോൾ എന്തായാലും അതിൽ നിന്ന് മാറി ആ കമ്പനി ഇത്രത്തോളം എത്തി, ഇരുപത്തെട്ട് വർഷത്തെ യാത്ര കഴിഞ്ഞു. ഇപ്പോൾ സൗദി അറേബ്യ ട്വൻറ്റി തേർട്ടി മിഷൻ്റെ ഭാഗമായിട്ട് ഒരു നാലഞ്ച് വർഷമായി സൗദി പഴയ സൗദിയല്ല, ഒരുപാട് മാറിയിട്ടുണ്ട്. പല നിയമങ്ങളും കാര്യങ്ങളൊക്കെ മാറി സാജിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കമ്പനിയുടെ ഈ ഒരു ട്രഡീഷണൽ ലെവൽ രണ്ട് പ്രതിസന്ധിയാണ്. ഒന്ന്, കമ്പനി പഴയ കാലത്തെ ട്രഡീഷണൽ ലെവലിലേക്ക് വന്നൊരു കമ്പനി. അതോടൊപ്പം തന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഫാമിലി ഓറിയൻറ്റഡ് ആയ ബിസിനസ്. ഇങ്ങനത്തെ ഒരു ബിസിനസ്സിലേക്കാണ് നമ്മളൊരു as a consultant C E O എന്നുള്ള നിലക്ക് നമ്മൾ നിങ്ങളുടെ കൂടെ ജോയിൻ ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ഈ ജോയിൻ ചെയ്ത സമയത്ത് നമ്മളും അനലൈസ് ചെയ്ത സമയത്ത് ഇതാണ് റിയലൈസ് ചെയ്തത്. അപ്പോൾ ഈ സമയത്ത് നമ്മളോട് നിങ്ങൾ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, എനിക്ക് ഈ കമ്പനീനെ ഒരു പ്രൊഫഷണൽ ലെവലിലേക്ക് കൊണ്ടുപോകണം, ഇത് പക്കാ ഞാൻ ആബ്സെൻസിലും എനിക്ക് ഇത് മോണിറ്റർ ചെയ്യാനും ലീഡ് ചെയ്യാനും പറ്റണം. അപ്പോൾ എന്തൊരു അടിസ്ഥാനത്തിലാണ്? കാരണം ഇതിപ്പോൾ ഒരു ഓണർഷിപ്പിൽ നിൽക്കുന്ന ഓരോരുത്തരും ഇൻഡിവിജ്വലി ഓണർഷിപ്പ് ഉണ്ട്, അതോടൊപ്പം തന്നെ പ്രൊഫഷണലായിട്ടല്ല, ഫാമിലി ഓറിയൻറ്റഡ് കമ്പനിയാണ്, പക്ക ബിസിനസ് മുഴുവൻ ഒരു ഫാമിലി കൂട്ടായ്മ പോലെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ സിറ്റുവേഷനിൽ ഏതൊരു കോൺഫിഡൻസിൻ്റെ പുറത്താണ്, അല്ലെങ്കിൽ എന്തായിരുന്നു അതിൻ്റെ ഒരു പ്രചോദനം? What is the objective എന്താണ്?
സൗദിയിൽ പലതരത്തിലുള്ള മാറ്റങ്ങളും ട്വൻറ്റി തേർട്ടി എന്നുള്ള മിഷൻ്റെ ഭാഗമായിട്ട് പലതരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവുന്നില്ല നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും അതിനെ മറികട അതിനെ മറികടക്കുവാൻ നമ്മൾ ഈ രീതിയിൽ നാടൻ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയാൽ നടക്കില്ല എന്ന് മനസ്സിലായപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ മുമ്പ് ഇത്ര നമ്മൾ ഇത്ര കാലം പോയിരുന്നത് ഒരു അൺഓർഗനൈസേഷനിലായിരുന്നു. അത് ഓർഗനൈസ്ഡ് ആയിട്ട് സിസ്റ്റം വെച്ചുകൊണ്ട് തന്നെ ഒരു ടീം വെച്ച് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു ചിന്ത നമ്മളിൽ ഉണ്ടാവുകയും അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ എം എ സൊല്യൂഷനുമായിട്ടുള്ള അത്ര മീറ്റിംഗ് നടത്തുകയും അതിൻ്റെ ആ ആളെ നമ്മൾ സൗദിയിലേക്ക് കൊണ്ടുവരികയും അതിലൂടെ നമുക്ക് കാര്യങ്ങൾ സംസാരിക്കുവാനും അതിലേക്ക് എത്തുവാനും സാധിച്ചു എന്നുള്ളതാണ്.
അപ്പം ഞാൻ ഓർക്കുന്നുണ്ട്, ഈ ഒരു കാര്യമായിട്ട് അഞ്ച് വർഷം മുമ്പ് സംസാരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ വരുന്നതും കമ്പനി അനലൈസ് ചെയ്യുന്നതും ട്രെയിനിങ് കൊടുക്കുന്നതൊക്കെ. അപ്പോൾ ആ സമയത്തൊക്കെ കണ്ടത് പക്കാ ട്രഡീഷണൽ ലെവലിൽ പോയിരുന്നൊരു കമ്പനി ഒരു പ്രൊഫഷണൽ ലെവലിലേക്ക് കൺവേർട്ട് ചെയ്യുക എന്നുള്ളത്. അവിടെ ഏറ്റവും വലിയ ചലഞ്ച് ഡാറ്റ കംപ്ലീറ്റ് ഡോക്യുമെൻറ്റ് ചെയ്യപ്പെടണം, അതുപോലെ ടെക്നോളജി ഇൻറ്റിഗ്രേറ്റ് ചെയ്യണം, കംപ്ലീറ്റ്ലി കം ഗവൺമെൻറ് നിയമപ്രകാരമുള്ള എല്ലാ പ്രിപ്പറേഷൻസും ചെയ്യണം. വലിയൊരു ടാസ്ക് ആയിരുന്നു. അപ്പോൾ ഈ ഒരു ടാസ്കിലേക്ക് ചെന്ന സമയത്ത് ഒരു ട്രഡീഷണൽ കമ്പനിയെ ഒരു പ്രൊഫഷണൽ കമ്പനിയായിട്ട് കൺവേർട്ട് ചെയ്യാൻ കഴിയുമോ എന്നുള്ള ഒരു വലിയൊരു ചലഞ്ച് പല ആൾക്കാർക്കും ഉണ്ടെങ്കിലും അതിൻ്റെ നിങ്ങൾക്കത് വളരെ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, it is possible. But right now ഇന്ന് ഇരുപത്തിയെട്ടാമത്തെ വർഷം ആ ആഘോഷിക്കുമ്പോൾ അഞ്ച് വർഷം ആ കൺസൾട്ടേഷൻ്റെ പൂർത്തിയാക്കി കമ്പനി വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് ഇപ്പോൾ ഓപ്പറേറ്റ് ചെയ്യപ്പെടുന്നു. സെയിൽസ് ഫോഴ്സ് എന്ന് പറയുന്ന അമേരിക്കൻ കമ്പനിയുടെ software E R P use ചെയ്യുന്നു, അതേപോലെ എല്ലാം ട്രാക്കഡ് ആണ്, അനലൈസ് ചെയ്യാൻ പറ്റുന്നു, ഡാറ്റ കംപ്ലീറ്റ്ലി അക്കൗണ്ട് ഡിപ്പാ ഓരോ ഡിപ്പാർട്ട്മെൻറ്റായിട്ട് ലീഡ് ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനൊരു അന്ന് അങ്ങനെ ഒരു പിക്ചറല്ലല്ലോ ഉള്ളത്, അന്ന് എല്ലാം കൂടി ഒന്നിച്ച് എഴുതുന്ന ഒരു രീതിയാണ്, ലെഡ്ജർ രീതിയാണ്. അവിടുന്ന് മാറിയിട്ട് ആ നോട്ട്ബുക്കിൻ്റെ ആ ഒരു ലെവലിൽ വരെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് ഒരു software E R P advanced ടെക്നോളജിയിലേക്ക് convert ചെയ്ത് ഈ യാത്രയിൽ എന്താണ് ഒരുപാട് ബിസിനസ്സുകാരുണ്ട് ഇതുപോലെ സ്ട്രഗിൾ ചെയ്യുന്നത്. കാരണം രണ്ട് തരം ബിസിനസ്സുകാരാണ് ഇപ്പോൾ നമ്മളെ മലയാളി കമ്മ്യൂണിറ്റിയിൽ. ഒന്ന്, സെക്കൻഡ് ജനറേഷനിലേക്ക് കൈമാറാൻ കഴിയാതെ കുടുങ്ങി കിടക്കുന്ന ആൾക്കാർ, ഓർക്ക് പോരാനും പറ്റില്ല, മറ്റൊരു ഏറ്റെടുക്കുന്നില്ല.
തീർച്ചയായും അതെ.
രണ്ടാമത്തത് പഴയ ട്രഡീഷണൽ ലെവലിൽ പോയ കുറേ ആൾക്കാരും ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ബിസിനസ്, അതിനെ സിസ്റ്റം കൊണ്ടുവരാൻ പറ്റാത്ത വലിയൊരു ചലഞ്ച്. ഇവരോട് എങ്ങനെയാണ് ഇതിൻ്റെ എന്താണ് നിങ്ങൾക്ക് അതിൽ ഒരു സൂചിപ്പിക്കാൻ അവരോട് പറയാനുള്ളത് ഈ ഒരു കാര്യത്തിൽ?
എന്താണെങ്കിലും നമ്മുടെ പല കമ്പനികളും, ഞാൻ അറിയുന്ന പല കമ്പനികളും ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് അവർ. പക്ഷേ അവർ പലതരത്തിൽ സ്ട്രഗിൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർക്കൊന്ന് ഒരു യാത്ര പോകുവാനോ അല്ലെങ്കിൽ അവർക്കൊന്ന് റെസ്റ്റ് എടുക്കാനോ അല്ലെങ്കിൽ മറ്റേ ദിവസം ലീവ് എടുക്കാനോ കഴിയാത്തൊരവസ്ഥ. അവർ ഭയങ്കര ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ അവർ ബിസിയാണ്. ബിസി എന്ന് പറഞ്ഞാൽ അവരെന്നെ രാവിലെ വന്ന് അവരെന്നെ കാര്യങ്ങൾ ചെയ്ത് എല്ലാം അവരെന്നെ ചെയ്ത് ചെയ്തെങ്കിലേ നന്നാകൂ ശരിയാകൂ എന്നുള്ളൊരു ധാരണയാണ് അവരിലുള്ളത്. പക്ഷേ ഇത്തരത്തിലുള്ള സിസ്റ്റം ചെയ്യുന്നതിലൂടെ ഏകദേശം എൻ്റെ ലൈഫിൽ ഒരു പത്തിരുപത് വർഷക്കാലമായിട്ട് ഞാൻ തുടക്കം തൊട്ട് സമയം വരെ എനിക്കൊരു യാത്ര പോകുവാനോ അല്ലെങ്കിൽ നാട്ടിൽ പോയിട്ട് രണ്ട് മാസം നിൽക്കാനോ സാധിക്കുന്ന അവസ്ഥ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിനൊക്കെ ഈ ഒരു സിസ്റ്റം കൊണ്ടുവരുന്നതിലൂടെ എനിക്ക് എൻ്റേതായിട്ടുള്ള ഫ്രീഡം കിട്ടുകയും കുറേ യാത്രകൾ, ഒരു അൻപത്തിരണ്ടോളം രാജ്യങ്ങളിൽ യാത്ര ചെയ്യുവാൻ ഞാൻ ഇരുപത് വർഷത്തിന് ശേഷമാണ് ആദ്യമായിട്ട് വിദേശത്തേക്ക് യാത്ര ചെയ്യുന്നത്. ഈ അതിന് ശേഷം ഒരു അൻപത്തിരണ്ടോളം രാജ്യങ്ങളിൽ എനിക്ക് പല പല ആളുകളുടെ കൂടെ പല ഗ്രൂപ്പിൻ്റെ കൂടെ ഒക്കെ യാത്ര ചെയ്യാൻ സാധിച്ചത് ഇത്തരത്തിലുള്ള സംവിധാനം നമ്മൾ ചെയ്തു വെച്ചത് കൊണ്ട് തന്നെയാണ്. സ്റ്റിൽ now ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഈ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഈ ഒരു സിസ്റ്റം ഏറ്റവും നല്ല രീതിയിൽ റൺ ചെയ്യുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതിനർത്ഥം ഞാനില്ലെങ്കിലും ഓട്ടോമേഷനായിട്ട് ഈ കമ്പനി ഓടുവാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും എല്ലാവിധ ടെക്നോളജികളും നമുക്ക് ഇൻറ്റിഗ്രേറ്റ് ചെയ്യാൻ എം എ സൊല്യൂഷൻ ഏറ്റവും നല്ല രീതിയിൽ നമ്മളുമായി സഹകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
Okay, thank you. എന്തായാലും എം എ സൊല്യൂഷനുമായിട്ട് അഗ്രിമെൻറ്റ് വെക്കുന്ന സമയത്ത് ഈ അഞ്ചു വർഷത്തെ ഒരു കാലയളവിൽ ഈ റെവല്യൂഷൻ ഉണ്ടാക്കാനുള്ള ശ്രമമായിരുന്നു. നല്ല എഫേർട്ട് എടുത്ത് വളരെ കമ്മിറ്റഡായി അദ്ദേഹം അതിനു വേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൽ നിങ്ങൾ കോട്ട് ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത് ടൈമിൻ്റെ ഫ്രീഡം ആൻഡ് മണിയുടെ ഫ്രീഡം. പണം കുറേ ഉണ്ടായതുകൊണ്ട് കാര്യമില്ല, സമയത്തിൻ്റെ ഫ്രീഡം കിട്ടണം എന്നുള്ളത് അല്ലേ?
അതെ,
ആ സമയത്തിൻ്റെ ഫ്രീഡം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ആ പൈസ നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. കുറേ സമയം കിട്ടാതെ പൈസ മാത്രമേ കിട്ടിയിട്ടില്ല. സോ ആ ഒരു കാര്യത്തിൽ കൃത്യമായിട്ട് വിജയിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം പറഞ്ഞത് ശ്രദ്ധിച്ചു, നമ്മളില്ലാത്ത കാലത്ത് നമ്മളെ ബിസിനസ് എങ്ങനെ പോകണം എന്നുള്ളത് നമ്മളുള്ള കാലത്ത് ചിന്തിക്കണം എന്നുള്ളത് അല്ലേ?
തീർച്ചയായിട്ടും നമുക്ക് മിക്ക ആളുകൾക്കും സംഭവിക്കുന്നത്, കാരണം അത് ഈ ന്യൂ ജനറേഷൻ ഒരിക്കലും അവരുടെ ഉപ്പമാർ ചെയ്യുന്ന ആ ബിസിനസ്സുമായി സഹകരിച്ചു അവർക്ക് ചെയ്യാൻ അവർക്ക് കഴിയില്ല.
ട്രഡീഷണലായിട്ട് ചെയ്യൂല, കഴിയില്ല.
സിസ്റ്റം ഇല്ലാത്തത് കൊണ്ട് അത് മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയില്ല.
അപ്പോൾ ഒരു ഏറ്റെടുക്കൂല, ഇവർക്കിട്ട് ചെയ്യാനും പറ്റില്ല.
സത്യത്തിൽ അവരുടെ അഭാവത്തിൽ ആ കമ്പനിയും കമ്പനിയോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആ എംപ്ലോയികളും മറ്റൊരു എന്താ പറയുക മറ്റൊരു ഒരു ഒരു നാഥനില്ലാ സാഹചര്യത്തിലാണ് എത്തിപ്പെടുന്നത് ഇത്തരം കമ്പനികളൊക്കെ.
വളരെ ഗ്രേറ്റ്, നല്ലൊരു പോയിൻ്റാണ്. കാരണം ട്രഡീഷണലായിട്ട് വന്ന ബിസിനസ് സിസ്റ്റം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് അയാൾക്ക് ഒരു പ്രായമാവുന്ന സമയത്ത് അയാൾക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല, സ്വാഭാവികമായിട്ട് അത് ഡിക്ലൈൻ ആയി പോകും. രണ്ടാമത് നെക്സ്റ്റ് ജനറേഷൻ അത് ഏറ്റെടുക്കണമെങ്കിൽ സിസ്റ്റമാറ്റിക് അല്ലെങ്കിൽ നടക്കില്ല. ഇത് രണ്ട് കാരണങ്ങളെ കൊണ്ടും നിങ്ങളുടെ ബിസിനസ്സിൻ്റെ സിസ്റ്റത്തിലേക്ക്, അതായത് ടെക്നോളജി ഇൻറ്റിഗ്രേറ്റ് ചെയ്തുകൊണ്ട് സ്റ്റാൻഡേർഡ് ഓപ്പറേഷൻ പ്രൊസീജിയർ ഇട്ടുകൊണ്ട് കൃത്യമായിട്ടൊരു പ്രൊഫഷണൽ സ്റ്റാൻഡേർഡിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളതാണ്. മേ ബി നല്ലൊരു ടൈം എടുക്കും, അതിന് ഇൻവെസ്റ്റ്മെൻറ്റുകൾ ഉണ്ടാകും, അതേപോലെ നല്ലൊരു ഫോക്കസ് കൊടുക്കണേ. പക്ഷേ വൺ ടൈം കൊടുത്താൽ ലൈഫ് ടൈം നമുക്കത് ഉപയോഗിക്കാൻ കഴിയും അല്ലേ? അപ്പോൾ എനിവേ ഫൈനൽ ഒരു ക്വസ്റ്റ്യൻ കൂടി ചോദിച്ചിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയുണ്ട്, പക്ഷേ വീഡിയോയുടെ ദൈർഘ്യം കൂടാതിരിക്കാൻ വേണ്ടി ഫൈനലായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, നമ്മുടെ മലയാളി ബിസിനസ്സുകാരിൽ വിശിഷ്യ പ്രവാസികൾ, നമ്മളിപ്പോൾ റിയാദിൽ സൗദിയിലുള്ളത്, വിശിഷ്യ പ്രവാസികളിൽ ഒരുപാട് ആളുകൾ ഒരുപാട് വർഷങ്ങളായിട്ട്, എനിക്കതിൽ രണ്ട് ചോദ്യങ്ങളാണുള്ളത്. ഒരുപാട് വർഷങ്ങളായിട്ട് നിങ്ങൾ പ്രവാസിയാണ്, ഒരുപാട് വർഷങ്ങളായിട്ട് സാധാരണ ഒരു ജോലി ചെയ്ത് ആ ജോലിയിൽ തന്നെ ഇരുപത് മുപ്പത് നാൽപ്പതും കൊല്ലമായിട്ട് അടുത്ത് തന്നെ നിന്നിട്ട് സ്വന്തം വീട് വരെ ലോണിലായിട്ട് ഒരു കടത്തിലായിട്ട് പ്രയാസത്തിലായിട്ട് ഇപ്പോഴും പ്രവാസത്തുനിന്ന് ആ ട്രഡീഷണൽ ആ പത്തേമാരി പ്രവാസികൾ ഇപ്പോഴും ഉണ്ട്. ഏകദേശം കണക്കുകൾ പറയുന്നത് നമ്മുടെയൊക്കെ പഠനത്തിൽ പറയുന്ന അറുപത്തെട്ട് ശതമാനം അങ്ങനത്തെ ആൾക്കാരുണ്ടെന്നാണ്. ഇങ്ങനത്തെ ആളുകൾ പ്രോഗ്രസ് ആവാത്തത്, സാഹചര്യം നന്നാവാത്തതുകൊണ്ട് അവർക്ക് കഴിവില്ലാത്തത് എന്തുകൊണ്ടാണ് എന്നുള്ളത് ഒറ്റ വാക്കിൽ എന്ത് പറയാൻ പറ്റും അവരോട്?
എന്തായാലും അവർക്ക് കഴിവ് കഴിവില്ലാത്തത് കൊണ്ടല്ല, പക്ഷേ സാഹചര്യമാണ്.
സാഹചര്യമുണ്ട്,
പക്ഷേ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഇപ്പം നമ്മളിപ്പോൾ ഈ നമ്മുടെ കമ്പനി ഇപ്പോൾ ഈ ഒരു സിസ്റ്റമാറ്റിക്കായി ചെയ്ത് വരുമ്പോൾ ഈ അഞ്ച് വർഷം സമയത്ത് വലിയ തോതിലുള്ള എക്സ്പെൻസ് നമുക്ക് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കതിന് കാത്തിരിപ്പുകളുണ്ട്, കുറേ സ്ട്രഗിൾ നമ്മൾ അനുഭവിക്കുകയും വേണം. അപ്പോൾ ഈ ഈ കാത്തിരിപ്പും ഇത്തരത്തിലുള്ള എക്സ്പെൻസും നമ്മൾ ചിലവാക്കുന്നതിലൂടെ തീർച്ചയായിട്ടും ആ കമ്പനി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു അടിത്തറ അതിലേക്ക് നമുക്ക് പാകുവാൻ സാധിക്കും. സൗദി അറേബ്യയിൽ സാധാരണക്കാരായിട്ടുള്ള ഈ സി ഈ ഇൻവെസ്റ്റേഴ്സ് കൊടുക്കുന്നതും ഈ അറുപത്തിരണ്ടായിരം ഫീ ആണ്. ഈ പറഞ്ഞ ലുലു പോലത്തെ നെസ്റ്റോ പോലത്തെ എത്രയോ ബ്രാഞ്ചുകളില്ലേ, പതിനായിരക്കണക്കിന് സ്റ്റാഫുകളില്ലേ, കേവലം ഒരു അൻപത് അറുപത് സ്റ്റാഫുകളിലെ അലൂബ് കമ്പനി കൊടുക്കുന്നതും ഈ അറുപത്തിരണ്ടായിരമാണ്.
ഒരു കൊടുക്കുന്നു
ഈ അറുപതിനായിരം സ്റ്റാഫിലെ അല്ലെങ്കിൽ അൻപതിനായിരം സ്റ്റാഫിലെ നെസ്റ്റോക്കാരും സിറ്റി ഫ്ലവറും ലുലു ലുലു മാളൊക്കെ ഈ പറഞ്ഞ ഇത്തരത്തിൽ തന്നെയാണ് അവർക്കും വരുന്ന ഫീ അത് തന്നെയാണ്. അതുകൊണ്ട് നമ്മളെല്ലാ ബിസിനസ്സിനെ ഇത് അതിൻ്റെ ആ ഫൗണ്ടേഷൻ നന്നായി കൂട്ടുന്നതോടെ നമുക്ക് ഇതിൻ്റെയൊക്കെ ഒരു പത്തിരട്ടി നമുക്ക് സമ്പാദിക്കുവാനും അതിലൂടെ കുറേ ആൾക്ക് ജോലി കൊടുക്കാനും അതിൽ നിന്ന് കുറേ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുവാനും നമ്മുടെ ടൈം നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുവാനും നമുക്കത് യാത്രകൾ പോകുവാനൊക്കെ ഇതിലൂടെ സാധിക്കുമെന്നുള്ളതാണ് ഞാൻ അറിഞ്ഞ തിരിച്ചറിവ്.
വോളിയം നന്നായിട്ട് കൂട്ടുക. Great great. എന്തായാലും കൺക്ലൂഡ് ചെയ്യുവാണ്. അതിന് മുന്നേ ആയിട്ട് പറയാനുള്ളത്, നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സിനെ നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ഓപ്പറേറ്റ് ചെയ്യാം. ഒന്ന് മിനിമൈസ് ചെയ്തുകൊണ്ട് ഏറ്റവും കുറഞ്ഞ രീതിയിൽ ഡോക്യുമെൻറ്റേഷൻ ചെയ്യാതെ, അതിൻ്റെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാതെ ചെറിയ രീതിയിൽ ഇൻവെസ്റ്റ്, അതായത് എക്സ്പെൻസ് കുറച്ചിട്ട് കൊണ്ടുവരാം. രണ്ട്, മാക്സിമം പ്രോഫിറ്റ് ക്രിയേറ്റ് ചെയ്ത് ടേൺ ഓവർ കൂട്ടിയിട്ട് അടിസ്ഥാനപരമായിട്ട് കൊടുക്കേണ്ടതെല്ലാം കൊടുത്ത് ക്ലിയർ ചെയ്ത് ഏറ്റവും നല്ല സ്റ്റേബിളായ ഒരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ള സ്ഥാപനം ഉണ്ടാക്കുന്നതോടുകൂടെ നിങ്ങൾക്ക് എടുക്കുന്ന റിസ്ക് രണ്ടും ഒരേ റിസ്ക്കാണ്. റിട്ടേൺ ആണെങ്കിലോ വലുതാണ്. കൂടെ നിൽക്കുന്ന ആൾക്കാരെ കൂടുതൽ സപ്പോർട്ട് ചെയ്യാൻ കഴിയും, ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റും. നിയമപരമായിട്ടാകുമ്പോൾ സമാധാനത്തോടെ ആ ബിസിനസ്സിനെ ഒരു വെൽ ഓർഗനൈസ്ഡ് ഫ്യൂച്ചറിലേക്ക് നിങ്ങളുടെ ഒരു ഏറ്റവും നല്ലൊരു അസറ്റായിട്ട് ആ ബ്രാൻഡിനെ ബിൽഡ് ചെയ്തെടുക്കാനും പറ്റും. ഇവിടെ ചോദ്യമാക്കിയാവുന്നത്, ഇന്നും ഈ ഒരു നിമിഷം ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് പ്രവാസത്തിലേക്ക് ലാൻഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഒരുപാട് ആൾക്കാർ ആ സ്വപ്നങ്ങൾ പരിപൂർണമാക്കാതെ ഒരുപാട് കഷ്ടപ്പെടുന്ന ആൾക്കാർ ഇപ്പോഴുമുണ്ട്. അവരോടൊക്കെ പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ മുന്നിൽ കൺമുന്നിൽ തന്നെ ഒരുപാട് അവസരങ്ങളുണ്ട്. Small step the great success. കാരണം ആഷിഫ് ഭായിയുടെ ഈ അലൂബ് കമ്പനിയുടെ ഒരു സ്റ്റോറിയിലൂടെ നിങ്ങൾ പഠിക്കേണ്ടത് ചെറിയ കാൽവെപ്പുകളിലൂടെ വലിയ വിജയങ്ങൾ കൈവരിച്ച ഒരു കഥയാണ്. ഈ ചെറിയ കാൽവെപ്പ് വെക്കാൻ നിങ്ങൾക്കും കഴിയും. ആ കാൽവെപ്പ് ധൈര്യത്തോടുകൂടെ വെക്കുക എന്നാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ ഒരാകത്തുക. രണ്ടാമത്, ആൾറെഡി കാൽ വെച്ച ആളുകൾ നെക്സ്റ്റ് ഒരു സ്റ്റെപ്പിലേക്ക് കയറാൻ തയ്യാറാകുക. കാരണം സൗദി മാറുകയാണ്, ട്വൻറ്റി തേർട്ടി വരുമ്പോൾ വലിയ സാധ്യതകളാണ് വരുന്നത് അല്ലേ?
തീർച്ചയായിട്ടും.
ആ സാധ്യതകൾക്കനുസരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയാണ്. വലിയ സാധ്യതകളുണ്ട്. അതല്ല നിങ്ങളത് പ്രൊഫഷണലായിട്ട് കൊണ്ടുപോകുന്നില്ലെങ്കിൽ നിലനിൽക്കാനുള്ള സാധ്യത വളരെ കുറവാണ് നിയമപരമായിട്ട്. രണ്ട്, നിങ്ങളുടെ അടുത്ത ജനറേഷൻ അത് ഏറ്റെടുക്കാനുള്ള സാധ്യതയുമില്ല. പിന്നെ നിങ്ങൾക്ക് അതിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള സമയവുമില്ല, എനർജിയുമില്ല. സോ അതുകൊണ്ട് വളരെ കൃത്യമായിട്ട് ഈ ഒരു ഇൻ്റർവ്യൂവിൽ നിങ്ങൾക്ക് മനസ്സിലാകും ഏത് തരത്തിലാണ് തുടങ്ങേണ്ടത്, തുടങ്ങിയതിനെ എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണം, ഇനി നെക്സ്റ്റ് ലെവലിലേക്ക് ആ ബിസിനസ്സിനെ എങ്ങനെ ഗ്രോ ചെയ്യണം. എന്തായാലും ട്വൻറ്റി എയ്റ്റ് ഇയേഴ്സിൻ്റെ ഈ ഒരു അലൂബ് യൂണിറ്റ് ട്രേഡിംഗ് കമ്പനിയുടെ ജേണിയിലും നിങ്ങളുടെ ഒരു ബിസിനസ്, അഷ്റഫ് ഭായിയുടെ ഒരു ബിസിനസ് ജേണിയിൽ നിന്നും നമ്മൾ മനസ്സിലാക്കിയത് നിങ്ങൾക്കും ഒരു ഭാവിയിൽ നല്ലൊരു ബിസിനസ് ബിൽഡ് ചെയ്തെടുക്കാനുള്ള എല്ലാവിധ സാധ്യതകളുമുണ്ട്. ആ സാധ്യതകളെ കണ്ടെത്താനുള്ള മനസ്സും അതിന് കുറച്ച് എഫേർട്ടും റിസ്ക് കൊടുക്കാനുള്ള ഒരു മനസ്സും ഉണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് സാധ്യമാവും എന്നുള്ളതാണ്. എന്തായാലും ഒരുപാട് സന്തോഷം GUINNESS RASHEED ഷോയിൽ പങ്കെടുക്കുവാനും ഒരുപാട് ആളുകൾക്ക് പ്രചോദനപരമായ നിങ്ങളുടെ സ്റ്റോറി ഷെയർ ചെയ്തതിനും. ഫൈനലി ഒരൊറ്റ വാക്ക് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ഒരു ഇൻ്റർവ്യൂ അവസാനിപ്പിക്കാം.
ഓക്കെ,
പ്രവാസികളായ ആളുകൾ നമ്മുടെ മലയാളി കമ്മ്യൂണിറ്റിയോട് പറയാനുള്ള ഒരു വാക്ക്.
നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യവും നമ്മുടെ സമയവും ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. അതിലൂടെ നിങ്ങൾക്കും നിങ്ങളെ കൂടെ നിന്ന ആളുകൾക്കും വിജയിക്കുവാൻ സാധിക്കുമെന്നുള്ളതാണ് എനിക്ക് നൽകാനുള്ള സന്ദേശം.
Okay, use your time. Time equal to money. Money it is your opportunity. Opportunity capture ചെയ്യുക, നെക്സ്റ്റ് ലെവലിലേക്ക് പോവുക. Let us success together. Okay, thank you, thank you so much. Thank you.